അമ്മ എപ്പോഴെത്തി? ഞാൻ വന്നിട്ട് കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞല്ലേ? ഞാൻ വന്നതേ ഉള്ളടാ. വാസുദേവൻ ഗുരുവായൂർക്ക് പോകുന്നുണ്ടായിരുന്നു. അവൻ പെരുമ്പാവൂരിൽ നിന്ന് ബസ് കയറ്റി വിട്ടിട്ടാ പോയേ. മുറ്റത്ത് കാർ വന്ന് നിന്നപ്പോൾ മഹേശ്വരി അമ്മ ചിരിച്ചുകൊണ്ട് ഓടി വന്ന് ശ്രീധരന്റെ കൈ പിടിച്ച്. ശ്രീധർ ബാഗ് വെച്ചിട്ട് സിറ്റൗട്ടിലെ പടിയിലേക്കിരുന്നു. മോരുവെള്ളാടാ, ചായ ഇപ്പ് വേണോ? മഹേശ്വരി അമ്മ ചെറിയ മൺകുടത്തിൽ മോരുവെള്ളമായി വന്ന് അവന്റെ അടുത്തിരുന്നു. ഈച്ചയ്യേ, ആഹാ ശ്രീകുട്ടൻ വന്നോ? ഈച്ചയ്യ എന്നോട് അടിച്ചു വാരിയണമെന്ന് പറഞ്ഞായിരുന്നു. ഊഞ്ഞാലൊന്നുകൂടെ മുറുക്കി കെട്ടിയിട്ടുണ്ട്. ലണ്ടൻകാരൊക്കെ വരുന്നുണ്ടോ? അവർക്കൊക്കെ എവിടുന്നാ രാഘവാ സമയം? വല്ലപ്പോഴൊന്ന് വിളിച്ചാൽ തന്നെ നന്നായി. ഊഞ്ഞാലൊന്ന് മുറുക്കിയേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചാ. ഓ, ശ്രീകുട്ടന്റെ പെണ്ണ് വരുന്നുണ്ടാവൂലേ? ആ കുട്ടിയല്ലേ കഴിഞ്ഞ ഓണത്തിന് ഊഞ്ഞാലേന്ന് ഇറങ്ങാണ്ടിരുന്നേ? താരമോള്, അവളുടെ ഒരു വിവരമല്ല മോനെ. കൈകൊട്ടി ഉച്ചത്തിൽ ഹിന്ദിയിൽ പാട്ട് പാടുന്നിട്ട് ശ്രീധരണീന്റെ സീറ്റിൽ ചമ്രം പടിഞ്ഞിരുന്നു. അപ്പുറത്തെ ബോഗിയിൽ നിന്നാണ് പാട്ട്. ട്രെയിൻ മുംബൈയിൽ എത്താറായിരിക്കുന്നു. ഇതിപ്പോ ഈ ട്രെയിനിൽ തന്നെ മൂന്നാമത്തെയോ നാലാമത്തെയോ ആണ് മൂന്നാലിംഗക്കാരുടെ കൂട്ടം വരുന്നത്. ശ്രീധർ താഴത്തെ സീറ്റിലേക്ക് നോക്കി. ചെവിയിൽ വിരൽ തിരികെ വീണ്ടും ചുരുണ്ടുകൂടുന്ന നയൻതാരയെ കണ്ടവന് ചിരി വന്നു. By 2 coffee. പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്തിട്ടവൻ നയൻതാരയുടെ സീറ്റിൽ തട്ടി. എടോ എഴുന്നേൽക്ക്, എന്നാ ചൂട് കാപ്പി കുടിക്ക്, ഇറങ്ങാറായി. ഞാനൊന്ന് ഫ്രഷായി വരാം ശ്രീധർ. വിളേറിയൊരു പുഞ്ചിരി സമ്മാനിച്ച് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ് ബാഗിൽ നിന്ന് മാറാനുള്ള ഡ്രസ്സും ബ്രഷുമൊക്കെ എടുത്ത് നയൻതാര ബാത്റൂമിലേക്ക് നടന്നു. കൂപ്പയിൽ അപ്പോഴാരും ഉണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്ന് കയറുമ്പോൾ രണ്ട് സ്ത്രീകളായിരുന്നു കൂടെ. ഒന്ന് മയങ്ങി എണീറ്റപ്പോഴാണ് ശാലീന തുളുമ്പുന്ന ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ച്. എവിടെ നിന്നാണ് അവൾ കയറിയതെന്ന് അറിയില്ല. അവളുടെ കണ്ണുകളും ശാലീന തുളുമ്പുന്ന മുഖവും മനസ്സിൽ പതിഞ്ഞപ്പോൾ പരിചയപ്പെട്ടു. നയൻതാര. അവൾ മുംബൈയിലൊരു ട്രെയിനിങ്ങിന് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പോഴാണ് തങ്ങൾ ഒരേ കമ്പനിയിലേക്കുള്ള ട്രെയിനിങ്ങിനാണ് പോകുന്നതെന്ന് മനസ്സിലായത്. അതറിഞ്ഞപ്പോൾ അല്പം മിണ്ടാൻ തുടങ്ങി. നയൻ തമിഴത്തിയാണ്, പക്ഷെ കണ്ടാൽ തോന്നിയേയില്ല. അവൾ അമ്മയുടെ അനിയത്തിയുടെ കൂടെ പാലക്കാടായിരുന്നു പഠിച്ചും വളർന്നു. എടോ താനിങ്ങനെ പേടിച്ചാലോ? ചൂട് കോഫി മൊത്തി കുടിക്കുന്നതിനിടെ കൈകൊട്ടും പാട്ടും അടുത്തടുത്ത് വന്നപ്പോൾ നയൻതാര മുഖം ചുളിക്കുന്നുണ്ട് താൻ പറഞ്ഞു. മൂത്ത ചേച്ചി ആദ്യം മുംബൈയിലായിരുന്നു ജോലി. അവിടേക്ക് പോയപ്പോഴാ ഇവരാദ്യം കാണുന്നത്. അവരടുത്തിട വഴിക്കപ്പോൾ എനിക്കും ആദ്യം ചമ്മലോ ഉറപ്പൊക്കെ ആയിരുന്നു. ആദ്യമായിട്ട് കാണുന്നല്ലേ ഈ കൂട്ടരെ. പൈസ കൊടുത്താൽ പിന്നെ ശല്യം ഉണ്ടാവില്ല, പാവങ്ങളാ. അങ്ങനെ ജനിച്ചാൽ അവരെന്ത് പഴിച്ചു? അവരും മനുഷ്യജന്മങ്ങളല്ലേ. താൻ പറഞ്ഞപ്പോൾ അവളും ചിരിച്ചു. അരേ ബേട്ടാ ബേട്ടി. അവരടുത്ത് വന്നതേ താൻ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തു. അവരെ ശ്രദ്ധിക്കാതെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന നയൻതാരയുടെ അടുത്തേക്ക് അവർ നീങ്ങിയതും അവൾക്ക് വേണ്ടി കൂടി തന്ന പണമാണെന്ന് പറഞ്ഞ് താൻ അവരെ തടഞ്ഞു. എന്നിട്ടും അവരുടെ തുടുത്ത കവിളിൽ നുള്ളി ഉമ്മ വെച്ചിട്ടാണ് അവർ പിൻവാങ്ങിയത്. അവരങ്ങനെയാണല്ലോ. അല്പം സൗന്ദര്യമുള്ള ആണിനെയും പെണ്ണിനെയും കണ്ടാൽ കവിളിൽ മെല്ലെ നുള്ളി കണ്ണു കിട്ടാതെ ഒഴിഞ്ഞിട്ട് പോകും. നയനാണെങ്കിൽ അതിസുന്ദരിയായിരുന്നല്ലോ. രണ്ടുപേരെയും പാക്കരുതൊക്കെ നല്ലായിരിക്ക്, നല്ല ചേർച്ച, നല്ല ജോഡി. അതിലൊരുത്തി തമിഴിൽ പറഞ്ഞു കേട്ട് നയൻതാരയുടെ മുഖം ചുവന്നു. മുംബൈയിൽ ട്രെയിനിങ്ങിനിടയിൽ മിക്കവാറും അവളൊപ്പം ഉണ്ടായിരുന്നു. അവസാന ദിവസത്തിന് മുമ്പ് ഒരു ഞായർ അവധി കിട്ടിയപ്പോൾ ഒന്ന് കറങ്ങാനായി താൻ അവളെ വിളിച്ചു. ജൂഹു ബീച്ചിൽ നിൽക്കുമ്പോൾ അസ്തമയ സൂര്യനേക്കാൾ ശോഭ അവളുടെ മുഖത്തിനുണ്ടായിരുന്നു. എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു. എന്താ ശ്രീധർ?
അവൾ കുറിച്ചുകൊണ്ടിരുന്ന കടലയുടെ പാക്കറ്റ് തനിക്ക് നേരെ നീട്ടി. ഏയ് ഒന്നുമില്ല നയൻ. തൻ്റെ മനസ്സിലുള്ള മുഖത്തുനിന്ന് വായിച്ചുകൊണ്ടാവും അവളൊന്ന് പുഞ്ചിരിച്ചു. ശ്രീധറിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ ഏയ് ഒന്നുമില്ല നയൻ. നയൻ, ആ പേരെനിക്ക് ഇഷ്ടമില്ല. ശ്രീധരനെ താരയെന്ന് വിളിച്ചാൽ മതി. ഇഷ്ടമുള്ളവരെന്നെ അങ്ങനെയാ വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നയൻ എന്നെ, സോറി, താരേനെ ശ്രീകുട്ടെന്ന് വിളിക്കേണ്ടി വരും. നാട്ടിലും വീട്ടിലൊക്കെ എന്നെ അങ്ങനെയാ വിളിക്കുന്നത്. ഇഷ്ടമുള്ളവരെന്നെ താരയെന്നാണ് വിളിക്കുന്നത്. താനും അങ്ങനെ വിളിച്ചാൽ മതി എന്നവൾ പറഞ്ഞപ്പോൾ അവൾക്ക് എന്നെ ഇഷ്ടമാണല്ലോ എന്നുള്ള സന്തോഷം ഉള്ളിൽ ഒളിപ്പിച്ച് താൻ അവളെ നോക്കി. വീണ്ടും കടലിലെ തിരമാലകളിലേക്ക് നോക്കി നിൽക്കുകയാണ് അവൾ. അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ അവളുടെ തുടുത്ത മുഖത്തിന് ശോഭ കൂട്ടിയിരുന്നു. പിറ്റേന്നായിരുന്നു ഞങ്ങൾക്ക് മടങ്ങേണ്ടത്. അവൾ ചെന്നൈയിലേക്കും താൻ നാട്ടിലേക്കും. ഒരുമിച്ച് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് രാവിലെ കണ്ടപ്പോൾ പറഞ്ഞതുമാണ്. ട്രെയിനിങ്ങിന്റെ അവസാനത്തെ കൂടിക്കാഴ്ച. തന്നെ വിളിച്ചത് ഏറ്റവും ഒടുവിലായിരുന്നു. റൂമിൽ വന്ന് പെട്ടെന്ന് ബാഗ് എടുത്ത് ലേഡീസ് താമസിച്ചിരുന്ന ഹോസ്റ്റൽ മുമ്പിലെത്തിയപ്പോൾ നയൻ പോയിരുന്നു. അവളുടെ നമ്പർ പോലും ഇല്ലല്ലോ എന്നത് ഒരു ഉൾക്കിടലത്തോടെയാണ് ഓർമ്മിച്ചത്. ഹോസ്റ്റലിൽ നിന്ന് വരുന്ന പോകുന്ന ഒപ്പമായതുകൊണ്ട് നമ്പറിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ അങ്ങോളം ഇങ്ങോളം അവളെ തേടി അലഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. നയൻതാര എന്ന സുന്ദരിക്കുട്ടി മനസ്സിൻ്റെ കോളിൽ ഒളിമങ്ങാതെ കിടന്നു. ജോബ് ഓർഡർ കിട്ടിയത് നാട്ടിൽ തന്നെ ആയത് സൗകര്യമായി. അല്പം ദൂരമുണ്ടെങ്കിലും അമ്മയെ തനിച്ചാക്കി പോവണ്ടല്ലോ. ജോയിൻ ചെയ്തിട്ട് കിട്ടിയ പരിചയം വെച്ച് ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും ഓഫീസിൽ അന്വേഷിച്ചെങ്കിലും നയൻ രണ്ടിടത്തും ഉണ്ടായിരുന്നില്ല. 2-3 വർഷം പിന്നിട്ടു. കൊൽക്കത്തയിലെ ഓഫീസിലേക്ക് മാറ്റം കിട്ടിയപ്പോൾ ശമ്പളം കൂടുതലും പ്രൊമോഷനും ഉണ്ടെങ്കിലും ജോലി വേണ്ടെന്ന് വയ്ക്കാൻ തീരുമാനിച്ചപ്പോഴാണ് കൊൽക്കത്ത ഓഫീസിലൊരു ഫംഗ്ഷൻ എടുത്ത ഫോട്ടോ HODയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കണ്ടത്. നയൻ അവിടെ അല്പമൊന്ന് മെലിഞ്ഞിട്ടുണ്ട്. അമ്മയെ അകന്നൊരു അമ്മാവിൻ്റെ വീട്ടിലാക്കിയിട്ട് കൊൽക്കത്തയിലേക്ക് തിരിച്ചു. Hey Nayan, sorry Tara. Join ചെയ്തിട്ട് അവളുടെ ക്യാബിലെത്തിയപ്പോൾ അവളുടെ മുഖം സന്തോഷം കൊണ്ട് തുടുത്തു. പിന്നെ അത് മങ്ങുന്നതും കണ്ടു. Sridhar, what a surprise. നീ വരുന്ന എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കുറേ പേര് വന്നിട്ടുണ്ട് അവിടുന്ന് ഇവിടുന്ന്. പതിയെ വിശേഷങ്ങൾ കൈമാറി. ദിവസങ്ങൾ കഴിയവേ നയനുമായിട്ടുള്ള അടുപ്പം കൂടി വന്നു. എന്നാൽ തൻ്റെ മനസ്സുള്ളത് തുറന്നു പറയാനായില്ല. അതിലേക്ക് വരുമ്പോഴൊക്കെ മനസ്സ് വായിച്ചെന്ന പോലെ നയൻ പതിയെ പിൻവലിയും. ശ്രീധർ, എനിക്ക് മാറ്റമാണ് മുംബൈയിലേക്ക്. ഒരു ദിവസം വന്നവൾ പറഞ്ഞപ്പോൾ കണ്ണുകൾ നിറയാതിരിക്കാൻ താൻ പാടുപെട്ടു. പോകാതിരിക്കാൻ പറ്റില്ല നയൻ. അതെല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ ശ്രീധർ. എന്നാ പോകുന്നത്? നാളെ തന്നെ. പക്ഷെ അടുത്ത ആഴ്ച ജോയിൻ ചെയ്താൽ മതി. നയൻ തിരിഞ്ഞടക്കുന്നത് നിർവികാരതയോടെ നോക്കിയിരിക്കാനേ സാധിച്ചുള്ളൂ. ശ്രീധർ ലീവ് എടുത്തോ? ഓണമല്ലേ, നാട്ടിലമ്മയോടൊപ്പം കൂടണം. പിറ്റേന്നാൾ ക്യാബിൽ വന്ന് ചോദിച്ചു. നയൻ ആവശ്യപ്പെട്ടിട്ടാണ് അവളുടെ ട്രാൻസ്ഫർ എന്നറിഞ്ഞപ്പോൾ ആകെ തകർന്നുപോയി. തന്നെ ഒഴിവാക്കാനാണ് അവൾ അതിന് ശ്രമിച്ചതെന്ന് ചിന്തിച്ചപ്പോൾ അവിടെ നിൽക്കാൻ തോന്നിയില്ല. നയനുള്ളതിനാൽ മാത്രമാണല്ലോ അമ്മയെ ബന്ധുവീട്ടിലാക്കി കൊൽക്കത്തയിലേക്ക് വന്നത്. അവൾ ക്യാബിന് പുറത്തേക്കിറങ്ങി എന്തോ ആലോചിച്ച് നിൽക്കുന്ന കണ്ടു. എന്നിട്ട് വീണ്ടും അകത്തേക്ക് വന്നിട്ട് എന്നെയും നോക്കി. പിന്നെ ഈ കൺഫ്യൂഷൻ നഖം കടിച്ച് നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി.
നയൻ. വിളി കാത്തിരുന്നെന്ന പോലെ അവൾ തിരിഞ്ഞു നിന്നു. തനിക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഷാമ്പു ചെയ്ത് മിനുക്കിയ മുടിയഴകൾ മുഖത്തുനിന്ന് മാറ്റിയവൾ ഇല്ലെന്ന് ചുമൽ കൂച്ചി മുന്നോട്ട് നടന്നു. ശ്രീധർ, ഞാൻ വരട്ടെ തൻ്റെ കൂടെ നാട്ടിലേക്ക്, അമ്മയൊന്ന് കാണാൻ. വൈകിട്ട് അവളുടെ മെസ്സേജ് കണ്ടപ്പോൾ അന്തിച്ചു പോയി. Of course, you are always welcome Nayan. Happy to hear it. Thank you. അപ്പോൾ തന്നെ റീഡായി, പക്ഷേ റിപ്ലൈ ഒന്നും വന്നില്ല. ഫ്ലൈറ്റിന് ടിക്കറ്റ് കിട്ടിയപ്പോൾ അത് അവൾക്ക് ഫോർവേഡ് ചെയ്തിട്ട് കിടന്നു. ശ്രീധർ രാവിലെ ഫോൺ ബെൽ കേട്ടാണ് എഴുന്നേറ്റ് എടുത്തപ്പോൾ Nayan. Good morning Nayan. Sorry, അല്പം ലേറ്റായി. ഞാൻ പെട്ടെന്ന് റെഡിയായി തന്നെ പിക്ക് ചെയ്യാം. നീ ഡോർ തുറക്ക്, ഞാൻ നിന്റെ റൂമിന്റെ മുമ്പിലുണ്ട്. ഒരന്താളിപ്പോടെ പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ പാക്ക് ചെയ്ത ബാഗുമായി അവൾ അകത്തേക്ക് കയറി. അയ്യേ, എന്തോന്നടാ ഇത്? ബോക്സർ മാത്രം ഇട്ട് നിൽക്കുന്ന തന്നെ അവൾ കളിയാക്കിയപ്പോഴാണ് ചൂളിയത്. ഇപ്പൊ റെഡിയാവും നയൻ. പെട്ടെന്നാവട്ടെ. അവൾ ബെഡിലേക്ക് ചാരിക്കിടന്നോട് മുറിയാകെ നോക്കി. ദാ, നീയൊന്നും കഴിച്ചില്ലല്ലോ. ഞാനും കഴിച്ചില്ല. പോകുന്ന വഴി കഴിക്കാം. ഇന്നു മുതൽ നമ്മൾ പിരിയുന്നവരെ ഫുള്ള് നിന്റെ ചെലവാ. അതിന് നമ്മൾ പിരിയുന്നില്ലല്ലോ മോളെ. മനസ്സിൽ പറഞ്ഞിട്ട് അവളെ നോക്കി. ഇന്നലെ വരെയും താൻ ശ്രീധർ എന്നൊക്കെ വിളിച്ച് അധികം അടുപ്പം കാണിക്കാത്ത നയൻ ഇന്ന് വന്ന മുതൽ ചിരപരിചിതരെ പോലെയല്ല, ഒരു കാമുകനോടെന്ന പോലെ പെരുമാറുന്നു. അധികാരപൂർവ്വം നീയെന്നും എടായെന്നൊക്കെ മനസ്സ് തുടികൊട്ടാൻ തുടങ്ങിയിരിക്കുന്നു. അവളുടെ പൊടുന്നനെയുള്ള മാറ്റം ഒട്ടൊന്ന് അത്ഭുതപ്പെടുത്തിയെങ്കിലും താനും അത് ആഗ്രഹിച്ചിരുന്നാൽ സന്തോഷമായിരുന്നു. നിനക്ക് ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് മതി. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യണോടാ? ഏയ് വേണ്ടടി, നീ ഇവിടെ ഇരുന്നോ. ഇടാനായി അയൺ ചെയ്തു വെച്ച ഡ്രസ്സ് ബാഗിലാക്കി ബാഗിൽ വെച്ച ഒരു ഷർട്ടും ക്രീം ജീൻസും അവൾ പുറത്തെടുത്ത് വെച്ചിരുന്നു. അപ്പോഴാണ് അവൾ നോക്കിയത്. അവളും സെയിം കളറാണ്. സത്യം പറഞ്ഞ അവളുടെ കണ്ണുകളിലേക്കും പുഞ്ചിരി തൂവുന്ന മുഖത്തേക്കും മാത്രമാണ് താൻ നോക്കിയത്. വെളുത്തധികം തടിയില്ലാത്ത ഷേപ്പത്ത് അവളുടെ മേനിയുടെ മനോഹാരിതയിലേക്ക് എൻ്റെ കണ്ണുകൾ പാഞ്ഞതും നയൻ കുഷിനെടുത്ത് തൻ്റെ നേരെ എറിഞ്ഞു. എന്ത് വിശ്വസിച്ച് ഞാൻ നിന്റെ കൂടെ പോരടാ വൃത്തികെട്ടവനെ. നിന്റെ സമ്മതം കൂടാതെ നിന്റെ നിഴലിൽ പോലും ഞാൻ സ്പർശിക്കില്ല നയൻ. നയൻ അത് കേട്ട് ചിരിച്ച് തൻ്റെ തോളിലടിച്ചു. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയും ഫ്ലൈറ്റിലുമെല്ലാം നയൻ വലിയ സന്തോഷത്തിലായിരുന്നു. അമ്മേ, ഇത് നയൻ. നയൻ കൂടെ വരുന്ന കാര്യം അമ്മയോട് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ അവളെ തനിക്ക് ഇഷ്ടമാണെന്ന് അമ്മയോടെല്ലാം പണ്ട് മുതലേ തുറന്നു പറയുമായിരുന്നല്ലോ. താര, അമ്മ എന്നെ താര എന്ന് വിളിച്ചാൽ മതി. നയൻ അമ്മയുടെ കാലുകൾ തൊട്ട് വന്നിച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ അവളെ കൈപ്പിടിച്ച് നെറ്റിയിൽ മുത്തിയിട്ട് അകത്തേക്ക് കൈപ്പിടിച്ച് കയറ്റിയപ്പോൾ അവൻ വലതുകാല് വെച്ച് കയറുന്നത് ഒരു റിഹേഴ്സലായിട്ടാണ് താൻ നോക്കിക്കണ്ടത്. ഡാ ശ്രീകുട്ട, കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നീ ഇതിനകത്ത് തപസിരിക്കുവാണോ? അവളെ നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണിക്കടാ. അതിന് നിങ്ങളുടെ രണ്ടാളുടെയും വർത്താനം തീരണ്ടേ? എന്നാ നിങ്ങൾ പോയിട്ട് വാ. അമ്മേ വാ. നയൻ അമ്മയുടെ കയ്യിൽ തൂങ്ങി. എനിക്ക് ഊണ് കാലാക്കണം മോളെ, നിങ്ങൾ പോയിട്ട് വാ. അമ്മയുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും നയൻതാര ഇഷ്ടപ്പെട്ടുവെന്ന് വ്യക്തമായിരുന്നു. എന്നാ ഞാനും കൂടാ, നമുക്ക് ഒന്നിച്ച് വൈകുന്നേരം പുറത്തു പോവാം അമ്മേ.
അവളെയും കൊണ്ട് തനിച്ചൊന്ന് കറങ്ങാനും സമ്മതിക്കില്ലേ? നിരാശയോടെ അമ്മയെ നോക്കി. അമ്മയ്ക്കത് മനസ്സിലായിട്ടാണ് തോന്നുന്നു അമ്മ നയൻ്റെ നേരെ തിരിഞ്ഞു. നാളെ മതി മോളുടെ സഹായം, അധികമൊന്നും പോവണ്ട, തൊടിയിലൊക്കെ ഒന്ന് പോയിട്ട് വാ. ശ്രീകുട്ടാ, താഴെ തോടിൻ്റെ സൈഡിലെ കപ്പളത്തിൽ മൂത്തുണ്ടി പൊട്ടിച്ചോ, പിന്നെ അതിൻ്റെ കിഴക്ക് തന്നെ ചേനയും കാണും, അത് ഞാൻ പറിച്ചോളാം. നിനക്ക് തൂമ്പാക്കുള്ള പണിയൊന്നും വശമില്ലല്ലോ. അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം അല്ലേ ശ്രീകുട്ട? തൂമ്പ എവിടെ ഇരിക്കുന്ന അമ്മേ? നയൻ അധികാരത്തോടെ തൻ്റെ കയ്യിൽ പിടിച്ചു. ഡീ, ഇങ്ങനെയൊന്നല്ല ചേന പറിക്കുന്നത്. ബംഗാളികൾ തോറ്റുപോകുന്ന വിധത്തിൽ ആഞ്ഞു കിളക്കുന്ന നയൻ്റെ കയ്യിൽ നിന്ന് താൻ തൂമ്പ വാങ്ങാൻ നോക്കിയപ്പോൾ അവൾ സമ്മതിച്ചില്ല. ശ്രീകുട്ടൻ അവിടെ നിന്നാ മതി, നിനക്ക് തൂമ്പാപ്പണി അറിയില്ലെന്ന് അമ്മ പറഞ്ഞല്ലോ. തൂമ്പാ കയ്യിൽ ബലം കൊടുത്ത് നിന്ന് അവൾ കിതച്ചു. വെളുത്തു തുടുത്ത മുഖം വെയിലിൽ ചുമന്നിരുന്നു. വിയർപ്പ് തുള്ളികൾ പട്ടുപാവടയും ബ്ലൗസും ഇട്ട് അവളുടെ മുഖത്ത് നിന്ന് കഴുത്തിലൂടെ ഒലിച്ച് ബ്ലൗസിനുള്ളിലേക്ക് ഇറങ്ങി. മുണ്ണിന്റെ തുമ്പുകൊണ്ട് അവളുടെ മുഖവും കഴുത്തും ഒപ്പിയപ്പോൾ നയനൊന്ന് പതറി. ഓർക്കാപ്പുറത്തായിരുന്നു താൻ അവളുടെ കവിളിൽ ചുംബിച്ച്. ശ്രീകുട്ടാ, ശാസനാപൂർവ്വമൊന്ന് വിളിച്ചല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. എൻ്റെ അനുവാദമല്ലാതെ നീ എൻ്റെ നിഴലിൽ പോലും വരില്ലെന്ന് പറഞ്ഞിട്ട്? അവളുടെ കണ്ണുകളിൽ കുസൃതിയായിരുന്നു. ഒരു ഉമ്മയല്ലേ തന്നുള്ളൂ നയൻ, ബാക്കിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. അത് കേട്ടതോടെ മുഖം ഒന്നുകൂടെ ചുവന്നു. നിന്നോട് എന്നെ നയനെന്ന് വിളിക്കേണ്ടെന്ന് പറഞ്ഞല്ലേ താര, അങ്ങനെ വിളിക്കുന്ന എനിക്കിഷ്ടം. അവൾ പെട്ടെന്ന് വിഷയം മാറ്റി. പക്ഷേ എനിക്കിഷ്ടം നയനെന്ന് വിളിക്കുന്ന റയർ നെയ്മല്ലേ? അത് കേട്ടത് അവൾ മുഖം വക്രിച്ചു. ഞാൻ എടുക്കട്ടെ നിന്നെ? പപ്പായ മരത്തിൽ നിന്ന് പപ്പായ പൊട്ടിക്കാൻ കമ്പ് തപ്പുന്ന നയൻ്റെ കയ്യിൽ താൻ പിടിച്ചു. എടുക്കുവോ? കണ്ണുകൾ വിടർത്തി തന്നെ നോക്കിയതും താൻ അവളെ മേലേക്ക് ഉയർത്തി വട്ടം കറക്കി. കൈകൾ വിടർത്തി ആർത്തി ചിരിച്ചുകൊണ്ട് പപ്പായ പൊട്ടിച്ച് താഴേക്ക് ഇറങ്ങിയപ്പോൾ എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. താര, എന്തിനാടാ കരയുന്നേ? താൻ അവളുടെ കണ്ണീർ ചുണ്ടിനാൽ ഒപ്പിയെടുത്തു. തൻ്റെ നെഞ്ചിലേക്ക് അമർന്നിട്ട് അവൾ പൊട്ടിക്കരഞ്ഞപ്പോൾ ആകെ വേവലാതിയായി. ശ്രീകുട്ടാ! അമ്മയുടെ വിളിയാണ് തങ്ങളെ വേർപിരിച്ച്. ആ, ദാ വരുന്നമ്മേ. കവിളത്തൊരു നുള്ളും തന്നിട്ട് അവൾ കൊച്ചുകുട്ടിയെ പോലെ പപ്പായും എടുത്ത് ഓടിപ്പോയി. വൈകിട്ട് അമ്പലത്തിൽ അമ്മയും ഒപ്പമുണ്ടായിരുന്നു. ധാവണിയെടുത്ത് താര അതിസുന്ദരിയായിരുന്നു. എരിയുന്ന വിളക്കിൻ്റെ മുമ്പിൽ മറ്റൊരു വിളക്കായി അവൾ കൈകൾ കൂപ്പിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ ഒപ്പം നിന്ന് മനസ്സുരുകി തൊഴുത് പ്രാർത്ഥിച്ച് ദേവി അവളെ എനിക്ക് തരണമേ എന്ന് മാത്രമായിരുന്നു. ഡാ, ശരിക്ക് പ്രാർത്ഥിച്ചോളൂ കേട്ടോ, അമ്മേൻ്റെ മനസ്സ് വായിച്ചിട്ടെന്ന പോലെ പറഞ്ഞപ്പോൾ താൻ ചിരിച്ചു. ശ്രീകുട്ട, ഞാൻ നിന്റെ ഒപ്പം കിടന്നോട്ടെ? അത്താഴം കഴിഞ്ഞ് കിടക്കാറായപ്പോൾ താര വന്ന് ചോദിച്ചു കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പൊ നീയല്ലേ എന്നെ കളിയാക്കി നിഴലിൽ പോലും തൊടില്ലെന്ന് പറഞ്ഞ ആളാണെന്നൊക്കെ? അയ്യടാ മോനെ, മോനെ പൂതി കൊള്ളാലോ. ഞാൻ ചുമ്മാ നിന്റെ കൂടെ വർത്താനം പറഞ്ഞ് കിടക്കാനാടാ. നാളെ വൈകുന്നേരം എനിക്ക് പോകണം, കോളുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. നാളെയോ? ഒരാഴ്ച കഴിഞ്ഞ് ജോയിൻ ചെയ്താൽ മതിയല്ലേ നീ പറഞ്ഞേ? വീട്ടിൽ പാർട്ടീഷൻ്റെ പ്രശ്നങ്ങൾ അതാ.
അപ്പോൾ അതാണ് അവൾ പലപ്പോഴും തന്നെ അവോയ്ഡ് ചെയ്യുന്നതായി തോന്നിയത്. വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവർക്കും സ്വത്ത് മാത്രം മതിയല്ലോ. അതിന് താനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിനക്ക് പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം. ആ അത് വിട്, നീ ഒരു ബെഡ്ഷീറ്റ് കൂടി എടുത്തോണ്ട് വാ. ആ ഓക്കെ, ഇപ്പോൾ വരാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാണ് അവൾ തിരികെ വന്ന് വാതിൽ തുറന്ന് അകത്ത് കയറി അവളെ കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. വായടക്കട വൃത്തിയിട്ടവനെ, ഇതെന്താടി നമ്മുടെ ആദ്യരാത്രിയാണോ? പട്ടുസാരി എടുത്ത് മുടിയിൽ മുല്ലപ്പൂ മാലയൊക്കെ കെട്ടി ഒരു ഗ്ലാസ് പാലുമായി താര ഉള്ളിലേക്ക് വന്നപ്പോൾ ചോദിക്കാതിരിക്കാനായില്ല. പാലുണ്ടോന്ന് ആദ്യരാത്രി ആവോടാ? അമ്മ പറഞ്ഞു ശ്രീയുടെ രാത്രി പാൽ കുടിക്കാറുണ്ടെന്ന്. ആ അത് ശരിയാ. ശോ, വെറുതെ കൊതിപ്പിച്ചു. അവൾ നീട്ടിയ പാല് പാതി കുടിച്ചിട്ട് വെറുതെ താരയൊന്ന് ചൊടിപ്പിക്കാൻ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവളൊരു മടിയും കൂടാതെ വാങ്ങി കുടിച്ചു. ഡീ, ഞാൻ നിന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ കാണിച്ചാ. എന്റെ ബാക്കി കുടിക്കണ്ടായിരുന്നു, വേറെ എടുത്തോളം മേലായിരുന്നോ? ഷോ, ഞാനോർത്ത് നിനക്ക് മതിയായെന്ന്, എന്നാ പിന്നെ കളയണ്ടല്ലോ എന്ന് കരുതി കുടിച്ചതാ. അവൾ ബെഡിന്റെ സൈഡിലേക്ക് കയറി കിടന്നു. താൻ അവളുടെ അരികിൽ കിടന്ന് കൈ നീട്ടിയപ്പോൾ താര മടിയൊന്നും കൂടാതെ തന്റെ കയ്യിലേക്ക് തലവെച്ച് നെഞ്ചിലേക്ക് ചാരിക്കിടന്നു. യോ വേണ്ട കേട്ടോ ശ്രീകുട്ടാ, ഞാൻ പോവേ. അവളുടെ ചുണ്ടുകളിലൊന്ന് ഉമ്മ വെക്കാനാഞ്ഞ തന്നെ അവൾ ചിരിച്ചുകൊണ്ട് തള്ളി മാറ്റി നെഞ്ചിൽ അമർത്തി ഒരു നുള്ളു തന്നു. ഇടയ്ക്കെപ്പോഴോ ഒന്ന് കണ്ണു തുറന്നപ്പോൾ ഷർട്ടിന്റെ ബട്ടണുകൾ അഴിച്ചു മാറ്റി തന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്ന് ശാന്തമായി ഉറങ്ങുന്ന താരയുടെ നെറ്റിയിൽ താൻ ഉമ്മ വെച്ചു. ഡാ എണീക്കട ശ്രീകുട്ട, ഓണാ, കുറെ പണിയുണ്ട്. കയ്യിൽ കാപ്പിയും കൊണ്ടുവന്ന് വിളിച്ച താരയെ താൻ നോക്കി നിന്നുപോയി. കുളിച്ച സെറ്റ് സാരിയൊക്കെ എടുത്ത് ചന്ദനക്കുറി അണിഞ്ഞവൾ അസൽ മലയാളി പെണ്ണായി. തന്റെ നോട്ടം കണ്ടവൾക്ക് നാണം വന്നു. ശ്ശേ, എണീക്കടാ. ബെഡ്ഷീറ്റ് വലിച്ചു മാറ്റിയിട്ട് കുനിഞ്ഞ് തന്നെ നെറ്റിയിൽ ഉമ്മ വെച്ചിട്ട് അവൾ കാപ്പി തന്നപ്പോൾ എന്നും ഇങ്ങനെയായിരുന്നെങ്കിലെന്ന് ഓർത്തുപോയി. നയൻ, സോറി താര, ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ? നിന്റെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളോ നിന്റെ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയണ്ട എനിക്ക്. പൊന്നുപോലെ നോക്കുന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഈ ലോകത്ത് നിന്നെ മറ്റൊരാൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കും. നീ വന്നേ, അമ്മ വിളിക്കുന്നു, പണിയുണ്ട് ഒരുപാട്. നിനക്കിഷ്ടമുള്ള പാലിടാൻ ഉണ്ടാക്കുന്നത് അമ്മ പറഞ്ഞു. അവളുടെ മുഖമൊന്ന് തുടുത്തെങ്കിലും പെട്ടെന്ന് അവൾ മുഖം തിരിച്ചുകൊണ്ട് വിഷയം മാറ്റിയപ്പോൾ തൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടിട്ട് അവൾ പെട്ടെന്ന് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കുളിച്ച് പുറത്തേക്ക് ചെന്നപ്പോൾ മുറ്റത്ത് വലിയ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം താരമോളാടാ ശ്രീകുട്ട, ഇങ്ങനെ ഒരു മരുമോളെ തന്നതിന് നിന്നോട് നന്ദി പറയണം. നോക്ക്, 4:30 മണിക്ക് എണീറ്റ് പച്ചക്കറിയൊക്കെ അരിഞ്ഞു. ദേ ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറൊക്കെ റെഡിയായി ഇപ്പൊ തന്നെ. സ്വന്തം പെൺമക്കൾ കാണിക്കാത്ത സ്നേഹം താര കൊടുത്തപ്പോൾ അമ്മ വലിയ സന്തോഷത്തിലായിരുന്നു. ഉച്ചക്ക് ഊണ് രണ്ടു തരം പായസവും കൂട്ടി ഊണ് കഴിക്കുന്നവരെ താരയും വലിയ സന്തോഷത്തിലായിരുന്നു. ഡാ ശ്രീകുട്ട, അവൾക്ക് എന്തോ വിഷമം പോലെ പെട്ടെന്ന് പോകുന്നുണ്ടായിരിക്കും, നീ കൂടെ ചെല്ല്. അല്ലെങ്കിൽ അവളില്ലാ നാട്ടിൽ നിൽക്കുന്നതിനോട് അപ്പോഴത്തെ സാഹചര്യത്തിൽ തനിക്കും ഇഷ്ടമില്ലായിരുന്നു. അമ്മയെ വാസുദേവൻ മാമന്റെ വീട്ടിൽ ഇറക്കി വിട്ടിട്ടാണ് താൻ താരയെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കിയത്. പോട്ടെ ശ്രീധർ. ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് അവൾ ഷേക്ക് ഹാൻഡ് ചെയ്തുകൊണ്ട് പണ്ടത്തെ പോലെ ശ്രീധർ എന്ന് വിളിച്ചപ്പോൾ താനാകെ തകർന്നുപോയി. പോട്ടെ എന്ന് പറയില്ലടോ, പോയിട്ട് വരാമെന്ന് പറയേ.
താൻ പറഞ്ഞപ്പോൾ അവൾ വിളറിയ ചിരിമാത്രം സമ്മാനിച്ചു. നീ ഇതെന്താ ആലോചിക്കുക? താരമോള് അവിടെ ഒരു വിവരമില്ലേ ശ്രീകുട്ട? അമ്മ തട്ടി വിളിച്ചപ്പോഴാണ് ശ്രീധർ ചിന്തയിൽ നിന്നുണർന്ന് വന്ന വേഷത്തിൽ തന്നെ താരയെക്കുറിച്ച് ആലോചിച്ച് ഉമ്മർത്തിരിക്കുകയായിരുന്നു അവൻ. ഇല്ലമ്മേ, അവളുടെ നമ്പർ പിന്നെ ഒന്നും സ്വിച്ച് ഓഫ് ആയിരുന്നില്ലേ? നീ കുളിച്ചിട്ട് വാ, ഞാൻ കാപ്പി എടുക്കാം. അമ്മ ബാഗുമായി അകത്തേക്ക് കയറിയപ്പോൾ ശ്രീധർ ഉള്ളിലേക്ക് കയറി. നയനും താനും കൂടി കിടന്ന മുറി, ആ ബെഡ്ഷീറ്റ് പോലും അതേപടിയുണ്ട്. അമ്മയൊന്ന് തങ്ങളുടെ കൂടെ പോന്നിരുന്നല്ലോ. മുറിയിൽ നയൻ്റെ മണം നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് അവന് തോന്നി. ജീവിതത്തിൽ ഒന്നിച്ച് ജീവിക്കണമെന്ന് തോന്നിപ്പിക്കുന്ന ചിലരുണ്ട്. നയൻ, എനിക്ക് നീയായിരുന്നു അത്. ഒരു വാക്ക് പോലും പറയാതെ നീ എന്തിനാ അപ്രത്യക്ഷയായി? ശ്രീധർ ഭ്രാന്ത് പിടിച്ചവനെ പോലെ കുഷിനെടുത്ത് വലിച്ചെറിഞ്ഞ്. ശ്രീകുട്ട, ഞാൻ നിന്നെ അങ്ങനെ തന്നെ വിളിക്കുന്നു. വലിച്ചെറിഞ്ഞ കുശിയന്റെ കവറിനുള്ളിൽ നിന്നൊരു കടലാസ് നിലത്തേക്ക് വീണപ്പോൾ ശ്രീധർ ഉദ്യോഗത്തോട് ആ കുറിപ്പെടുത്ത് വായിക്കാൻ തുടങ്ങി. ശ്രീകുട്ട, ഞാൻ നിന്നെ അങ്ങനെ തന്നെ വിളിക്കുന്നു. നിനക്കിഷ്ടം അങ്ങനെ വിളിക്കുന്നതാണല്ലോ. എന്നെ നയനെന്ന് വിളിക്കുന്നതാണ് നിനക്കിഷ്ടമെന്ന് പറഞ്ഞിരുന്നു. കേൾക്കാൻ ഇമ്പമുള്ള പേര് നയൻ അല്ലേ? പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഈ പേരാണ് നയൻ 9. നീ അടക്കമുള്ള ആളുകൾ മൂന്നാലിംഗക്കാരെ കളിയാക്കി വിളിക്കുന്ന പേര്. ആ പേര് വിളിക്കുന്നതുകൊണ്ട് എനിക്ക് എന്താണ് കുഴപ്പം നീ ഓർക്കുന്നുണ്ടാവും. കാല് വയ്യാത്തവനെ ചട്ടനെന്നോ കേൾവില്ലാത്തവനെ പൊട്ടനെന്നോ വിളിച്ചാൽ അതവർക്ക് താങ്ങാനാവില്ല. അതേപോലെയാ എനിക്ക് ആ പേര് കേൾക്കുമ്പോൾ. അതേടാ, ഞാനൊരു നയനാണ്. 9, മൂന്നാലിംഗക്കാരി. ജനിച്ചപ്പോൾ ആണായിട്ടാണ് വളർന്ന്. പക്ഷെ എൻ്റെ ജനിതകപരമായ പ്രത്യേകത കണ്ടുപിടിച്ച് മൂത്ത ചേച്ചിയാ. വർഷങ്ങൾ കഴിയവേ എന്നിലെ മാറ്റങ്ങൾ കൂടി വന്നപ്പോൾ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളൊന്നും അറിയാതെ ചേച്ചി എന്നെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ആൻറ്റിക്കെല്ലാം അറിയായിരുന്നു. ഞാനവിടെ ഒരു പെണ്ണായി തന്നെ വളർന്നു. പെണ്ണിൻ്റെ ശരീരഘടനയായിരുന്നു എനിക്ക് മുതിർന്നപ്പോൾ. ആൻറ്റി മരിച്ചപ്പോഴാണ് ഞാൻ തകർന്നു പോയത്. ചേച്ചി വീട്ടിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ആണായി ജനിച്ച ഞാനൊരു പെണ്ണായി വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും അനുവദിച്ചില്ല. വീടിന് ശാപാണത്രേ മൂന്നാലിംഗക്കാർ. മൂത്ത ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ ഞാൻ പോയി. അവരുടെ ഹസ്ബൻഡ് ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ചേച്ചി തന്നെയാണ് ദൂരെ എവിടെയെങ്കിലും ജോലിക്ക് ശ്രമിക്കാൻ പറഞ്ഞു. നിനക്കറിയാമോ ശ്രീകുട്ട, ആണായി ജനിച്ചാലും പെണ്ണായി ജനിച്ചാലും പ്രായപൂർത്തിയാകുമ്പോൾ അവർക്ക് ജീവിത പങ്കാളിയെക്കുറിച്ചൊരു സങ്കല്പം കാണും. ഞങ്ങൾ മൂന്നാലിംഗക്കാർക്കത് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അന്നത്തെ ആ ട്രെയിൻ യാത്രയിൽ തന്നെ നീ എന്നെ കെയർ ചെയ്തപ്പോൾ, മൂന്നാലിംഗക്കാരെ കുറ്റപ്പെടുത്താതെ സംസാരിച്ചപ്പോൾ നിന്നെ എനിക്ക് ജീവിത പങ്കാളി കിട്ടുമെന്ന് ഞാൻ ആശിച്ചു പോയി. എന്നെപ്പോലെയുള്ള ഒരാൾക്കൊരിക്കലും ആശിക്കാൻ പറ്റാത്ത കാര്യം. നീ എന്നോട് കാണിച്ച അടുപ്പം കൊണ്ട് ആ ട്രെയിനിങ്ങിനിടെ തന്നെ എനിക്ക് മനസ്സിലായി എന്നെ നിനക്ക് ഇഷ്ടമാണെന്ന്. അന്ന് എന്നെ പറയണമെന്ന് കരുതിയതാ, പറയാതിരുന്ന് നിന്റെ വെറുപ്പെനിക്ക് സഹിക്കാനാവാത്ത കൊണ്ടാ. കൊൽക്കത്തയിലേക്ക് നീ വന്നപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു, അതിലേറെ പേടിച്ചു. പലപ്പോഴും നീ എന്നോട് പ്രണയം പറയാൻ വന്നപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി അതുകൊണ്ടാ. ഒരു നാളെങ്കിലും നിന്റെ കൂടെ ജീവിക്കണമെന്ന് അത്രയും മോഹത്തോടെയാണ് ഞാൻ നിന്റെ കൂടെ നാട്ടിലേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചു. ചെന്നൈയിലെ ഞങ്ങളുടെ ഫ്ലാറ്റിനടുത്തുള്ളൊരു കുട്ടി മൂന്നാലിംഗക്കാരിയാണെന്ന് അറിഞ്ഞപ്പോൾ അവർ വന്ന് കൊണ്ടുപോയി. അവർക്കതിന് അവകാശമുണ്ടത്രേ. അതിൽ പിന്നെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല. കണ്ണടച്ച അവരുടെ കൊട്ടും പാട്ടുമോ.
അവർ വന്നെന്നെ കൊണ്ടുപോകുന്നുള്ള പേടി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു ഇത്. നിന്റെ നെഞ്ചിൽ തലവെച്ചുറങ്ങിയ പോലെ ഈ 24 വർഷത്തിനിടെ ഞാൻ ഉറങ്ങിയിട്ടില്ല. നിന്റെ അമ്മയെപ്പോലെ ഒരമ്മയുണ്ടായിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിച്ച നാൾ. അമ്മേ! എന്താടാ ശ്രീകുട്ടാ? പാൻറ്റും ഷർട്ടിട്ട് ധൃതിയിൽ അടുക്കളയിൽ കയറി വന്ന ശ്രീധരൻ അമ്മ നോക്കി. താര, അവൾ ആരായാലും അമ്മക്ക് കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞ്? ആ അതെ. അവൾക്ക് പ്രസവിക്കാൻ ശേഷിയില്ലെങ്കിലും എത്രയോ പേർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ലടാ. അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ. താരമോള് വിളിച്ചോ? ആ, ഞങ്ങൾ ഉത്രാടത്തിന്റെ അന്ന് ഇവിടെ കാണും. അമ്മ രാഘവേട്ടനോട് പറഞ്ഞാൽ തയ്യാറായിക്കോ. ആ ഊഞ്ഞാലൊന്ന് മുറുക്കിക്കോ. പോർച്ചിൽ നിന്ന് പൊടി പിടിച്ച കാറും എടുത്ത് ഹെഡ് ഓഫീസിൽ നിന്ന് തപ്പിയെടുത്ത അവരുടെ കോൺടാക്ട് നമ്പറിൽ നിന്ന് മൂത്ത ചേച്ചി പറഞ്ഞ വിവരമനുസരിച്ച് പാളയംകോട്ടയിലേക്ക് തിരിക്കുമ്പോൾ ശ്രീധരന്റെ മനസ്സിലേക്ക് അവളുടെ കത്തിലെ അവസാന വരികൾ കയറി വന്നു. നിന്റെ കൂടെ ചിരിച്ചും കളിച്ചും വഴക്കടിച്ചും ഒരു നാൾ അതെനിക്ക് കിട്ടി. ഇനി ഞാൻ അവിടെ നിന്ന് ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞ നിനക്ക് എന്നോടുണ്ടാവുന്ന വെറുപ്പും ദേഷ്യമൊക്കെ എനിക്ക് ഊഹിക്കാൻ പറ്റും. അത് കാണാനുള്ള ശേഷി എനിക്കില്ല. നീ എനിക്ക് തന്ന സ്നേഹം മരണം വരെ എനിക്ക് മനസ്സിൽ സൂക്ഷിക്കണം. ശ്രീകുട്ട, നീ സുന്ദരിയായൊരു പെണ്ണിനെ വിവാഹം കഴിക്കണം. നിനക്കുണ്ടാവുന്ന കുഞ്ഞിന് പറ്റുമെങ്കിൽ താരയെന്ന് പേരിടണം. അടുത്ത ജന്മത്തിൽ എനിക്ക് നിന്റെ അനിയനായിട്ടെങ്കിലും ജനിക്കണം. ആ അമ്മയുടെ കൂടെ നിന്റെ ആ വീട്ടിൽ. പാളയംകോട്ടയിൽ ശ്രീധരൻ എത്തിയപ്പോഴേക്ക് ഇരുട്ടിയിരുന്നു. അവൻ ഫോണെടുത്ത് താരയുടെ ചേച്ചി വിളിച്ചു. അവരുടെ പരിഭ്രാന്തി നിറഞ്ഞ സ്വരം കേട്ടതും ശ്രീധരന്റെ നെഞ്ചൊന്ന് പിടച്ചു. എന്താ ചേച്ചി, അവള് പിന്നെയും മുങ്ങിയോ? ഞാൻ വിളിച്ച കാര്യം പറയരുതെന്ന് പറഞ്ഞല്ലേ? അതല്ല താര, അവള് ഹോസ്പിറ്റലിലാ. ഉൾക്കിടലത്തോടെയാണ് ശ്രീധർ അത് കേട്ടത്. ഞാൻ അവളോട് ശ്രീധർ വിളിച്ച കാര്യം പറഞ്ഞിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങാനാണ് അവൾ നാട്ടിലേക്ക് പോയത്. പക്ഷെ ഒന്നും കേൾക്കാൻ നിൽക്കാതെ ഇളയതുങ്ങളുടെ കല്യാണം നടക്കാത്ത താര ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞു അച്ഛൻ. താരയുടെ ചേച്ചി ശ്രീധരനെ കണ്ടത് പൊട്ടിക്കരഞ്ഞു. നയൻ, സോറി താര. കാഷ്വാലിറ്റിയിൽ നയൻ്റെ കൈ പിടിച്ചപ്പോൾ അവൾ പുഞ്ചിരിച്ചു. നീ അങ്ങനെ തന്നെ വിളിച്ചു? നീ എന്നെ കളിയാക്കി വിളിക്കുന്നല്ലോ. നരനായും നാരിയായും പിന്നെ നായായും അതിനിടയിൽ ഇങ്ങനെ ഒരു പാഴ്ജന്മം എന്തിനു സൃഷ്ടിച്ചു നിന്റെ ഈശ്വരൻ? താര അവൻ്റെ കയ്യിൽ കവിളമർത്തി.
ഏത് ജന്മമാണെങ്കിലും ഈ ജന്മം നിന്നെ എനിക്ക് വേണം താര. അമ്മയോട് നിന്നെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞാ ഞാൻ ഇറങ്ങിയത്. മറ്റന്നാൾ ഓണത്തിന് നീയുണ്ടാവും വീട്ടിൽ, എൻ്റെ പെണ്ണായി. മറ്റൊന്നും നീ ആലോചിക്കേണ്ട പെണ്ണേ.
ശ്രീ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു.